ഇടുക്കി പീരുമേട്ടിൽ വനത്തിനുള്ളിൽ വെച്ച് ആദിവാസി സ്ത്രീ സീത മരിച്ചത് കാട്ടാന ആക്രമണത്തിൽ തന്നെയെന്ന് പോലീസ് റിപ്പോർട്ട്. സീതയുടെ ശരീരത്തിലെ പരിക്കുകൾ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായതെന്നാണ് അന്വേഷണ സംഘം ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്.
ജൂൺ 13-നാണ് പീരുമേട് വനത്തിനുള്ളിൽ സീത കൊല്ലപ്പെട്ടത്. സീതയുടെ ശരീരത്തിലെ പരിക്കുകൾ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായതല്ലെന്നായിരുന്നു ഫോറൻസിക് സർജന്റെ നിഗമനം. ഇതേ തുടർന്ന് ഇവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ സംശയനിഴലിലായി. എന്നാൽ സീതയുടെ ശരീരത്തിലെ പരിക്കുകൾ കാട്ടാന ആക്രമണത്തിലുണ്ടായതാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴുത്തിനുണ്ടായ പരിക്കുകൾ വനത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ താങ്ങിപ്പിടിച്ചത് മൂലമുണ്ടായതാകാം. വാരിയെല്ലുകൾ ഒടിഞ്ഞത് കാട്ടാന ആക്രമണത്തിലും തോളിലിട്ട് ചുമന്നുകൊണ്ടുവരുമ്പോഴും ഉണ്ടായതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഡോക്ടറുടെയും സീതയുടെ ഭർത്താവ് ബിനുവിന്റെയും മക്കളുടെയും മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. സ്ഥലത്ത് ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ കാട്ടാനയുടെ സാന്നിധ്യം കണ്ടെത്തി. ഇതേ തുടർന്നാണ് കാട്ടാന ആക്രമണമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം പോലീസ് പീരുമേട് കോടതിയിൽ സമർപ്പിക്കും.
പിന്നെ ഇത് കൂടാതെ ഇവരുടെ ഫോൺ കോൾസും മറ്റുമൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ മകൻ തന്നെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ ഏത് സ്ഥലമാണെന്നൊക്കെയുള്ളത്. അമ്മയോട് ചോദിച്ചിട്ടാണ് ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുന്നത് ഈ സ്ഥലത്താണെന്നുള്ളത്. അമ്മയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെയാണ് ആന കുത്തിയെന്ന്.
മീൻമുട്ടി വെള്ളച്ചാട്ടം.
സംഭവം നടന്ന സ്ഥലത്തെ കുറിച്ച്.
അതെ, അത് വിശദമായിട്ടുള്ള തെളിവുകളുണ്ടാണ്.
ഇവരുടെ മൊഴികൾ വീണ്ടും എടുത്തിരുന്നോ അതോ?
അല്ല, ഈ കുട്ടികളുടെയും രണ്ട് കുട്ടികളുടെയും അച്ഛൻ്റെയും ഒക്കെ മൊഴികൾ വിശദമായിട്ട് പോലീസ് എടുത്തതാണ്. ഇൻട്രോഗേഷൻ വ്യക്തമായിട്ട് ചെയ്തതാണ്. മൂന്നുപേരെയും മാറ്റി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്തിട്ട് മൊഴികൾ എടുത്തിട്ടുള്ളതാണ്. കോൺട്രഡിക്ഷൻസ് ഒന്നുമില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിലായിട്ടുള്ളത്.
സീതയുടെ മരണം കൊലപാതകമാണെന്ന കോട്ടയം DFOയുടെ പ്രതികരണം വലിയ വിവാദമായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.